നമ്മുടെ I P എല്ലിൽ സഞ്ജുവിൻ്റെ രാജസ്ഥാനെ പിടിച്ചു കെട്ടാൻ ആർക്കും കഴിയുമെന്ന് തോന്നുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് I P L സീസണിൽ പ്ലേ ഓഫ് ഉറപ്പിക്കുന്ന ആദ്യ ടീമായി സഞ്ജു മാറിയിരിക്കുകയാണെന്ന് പറയാം. മുപ്പത്തിമൂന്ന് പന്തിൽ എഴുപത്തിയൊന്ന് റൺസ് നേടി രാജസ്ഥാനെ ബാറ്റ് കൊണ്ടും സഞ്ജു മുന്നിൽ നിന്ന് നയിക്കുകയായിരുന്നു. ധ്രുവ് ജുറലും അർദ്ധ സെഞ്ചുറി നേടി. ആദ്യം ബാറ്റ് ചെയ്ത ലക്നൗ നേടിയത് നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസാണ്. കെ എൽ രാഹുൽ നേടിയ എഴുപത്തിയാറിന്റെയും ദീപക് ഹൂഡ നേടിയ അമ്പത് റൺസിന്റെ ബലത്തിലാണ് ശക്തമായ ടോട്ടലിലേക്ക് ലക്നൗ എത്തിയത്. കൃണാൽ പാണ്ഡ്യയും ആയുഷ് ബദോണിയും എല്ലാം മികച്ച പിന്തുണ നൽകി. പതിവ് പോലെ സന്ദീപ് ശർമ്മ തന്നെയാണ് മത്സരത്തിൽ ഏറ്റവും നിർണായകമായത്. നാല് ഓവറിൽ മുപ്പത്തിയൊന്ന് റൺസ് മാത്രം വഴങ്ങി രണ്ട് വിക്കറ്റ് താരം സ്വന്തമാക്കി. അവേഷ് ഖാനും അശ്വിനും ട്രെന്റ് ബോൾട്ടും ഓരോ വിക്കറ്റ് വീതവും നേടി. മറുപടി ബാറ്റിംഗിൽ അറുപത് റൺസിന്റെ ആദ്യ വിക്കറ്റ് കൂട്ടുകെട്ട് പൊളിഞ്ഞ ശേഷം മത്സരത്തിൽ വിക്കറ്റ് വീഴ്ച രാജസ്ഥാൻ നേരിട്ടു. ജയ്സ്വാളും ജോസ് ബട്ട്ലറും തരക്കേടില്ലാതെ തുടങ്ങി. അവിടെ നിന്നാണ് സഞ്ജു ക്രീസിലെത്തുന്നതും പിന്നീട് അങ്ങോട്ട് അവസാനം വരെ ടീമിന്റെ നെടുന്തൂണായിരുന്നതും. മുപ്പത്തിമൂന്ന് പന്തിൽ ഏഴ് ഫോറും നാല് സിക്സും അടക്കമാണ് താരത്തിന്റെ ഇന്നിങ്സ്. വിക്കറ്റ് കീപ്പർമാർ തമ്മിലുള്ള ഭീകര പോരാട്ടത്തിൽ അപ്പുറത്ത് കെ എൽ രാഹുൽ അടിച്ചപ്പോൾ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ സഞ്ജു ഉണ്ടായത് ശരിക്കും ടീമിന് വലിയ ആത്മവിശ്വാസം നൽകുന്നതാണ്. റിയാൻ പരാഗും മികച്ച രീതിയിൽ പിന്തുണ നൽകി. മുപ്പത്തിനാല് പന്തിൽ അഞ്ച് ഫോറും രണ്ട് സിക്സും അടക്കമായിരുന്നു ധ്രുവ് ജുറലിന്റെ ഇന്നിങ്സ്. ലക്നൗ ബോളർമാർക്ക് കാര്യമായി ഒന്നും ചെയ്യാനായില്ല. മത്സരത്തിലെല്ലാം ചടങ്ങുകൾ മാത്രമായി അവർ അവശേഷിക്കുകയുമുണ്ടായി.